Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേത്രത്തിലെ ധ്വജം അഥവാ കൊടിമരത്തിന്റെ സ്ഥാനമെന്ത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ദേവന്റെ സ്ഥൂല ശരീരമായിട്ടാണ് ക്ഷേത്രത്തെ സങ്കല്പിക്കുന്നത്. സൂക്ഷ്മ ശരീരം ശ്രീകോവിലാണ്. സ്ഥൂല ശരീരത്തിലെ നട്ടെല്ലിന്റെ സങ്കല്പമാണ് ധ്വജം അഥവാ കൊടിമരത്തിന്. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിനോട് സദൃശ്യമാണ് കൊടിമരം എന്ന് സങ്കല്പിക്കുന്നു. മനുഷ്യൻ യോഗിയായി കഴിയുമ്പോൾ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയെ ഉണർത്തി മുകളിലോട്ട് പതുക്കെ പതുക്കെ കയറ്റി സഹസ്രാര പത്മത്തിലെത്തിച്ച് ശിവശക്തി സംയോഗത്തിൽ കൂടി ആനന്ദം അനുഭവിക്കുന്നു. അതേ യോഗക്രിയയുടെ താന്ത്രിക വശമാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റ്. ധ്വജം ഉയർത്തുമ്പോൾ മൂലാധാരത്തിൽ നിന്നും കുണ്ടലിനി ശക്തിയെ സുഷുമ്നാ നാഡി വഴി സഹസ്രാരപത്മത്തിലെത്തിക്കുക എന്ന താന്ത്രിക ക്രിയ നടക്കുന്നു. ആറാട്ടു ദിവസം സഹസ്രാരപത്മത്തിൽ നിന്നും ശക്തിയെ മൂലാധാരത്തിലെത്തിക്കുന്നു. കൊടികയറ്റവും കൊടിയിറക്കവും പ്രാണായാമത്തോടു തുല്യമാണ്. പ്രാണായാമത്തിന് മൂന്ന് ഘട്ടമാണ്: പൂരകം, രേചകം, കുംഭകം. അതായത് ശ്വാസം അകത്തേക്ക് സ്വീകരിക്കുക, ശ്വാസം നിലനിർത്തുക, ശ്വാസം പുറത്തേക്ക് വിടുക. അകത്തോട്ട് ശ്വാസം സ്വീകരിക്കുന്നത് പൂരകം, ശ്വാസം നിലനിർത്തുന്നത് കുംഭകം, ശ്വാസം വെളിയിലോട്ട് വിടുന്നത് രേചകം. ഇവിടെ കൊടിയേറ്റുക എന്നത് പൂരകം, കൊടിയിറക്കുക എന്നത് രേചകം. കൊടികയറ്റം മുതൽ കൊടി ഇറക്കം വരെയുള്ള സമയം കുംഭകം എന്നീ ക്രിയകൾക്ക് സദൃശ്യമാണ് എന്ന് സങ്കല്പിക്കാം. അപ്പോൾ ഉത്സവം എന്നത് ദേവന്റെ യോഗാഭ്യാസ ചടങ്ങായി വിചാരിക്കാം. വർഷത്തിലൊരിക്കലാണല്ലോ ഉത്സവം നടത്തുന്നത്. ഭൂമിയിലെ ഒരു വർഷം എന്നത് ദേവന്മാർക്ക് ഒരു ദിവസമാണ്. ഏതായാലും ഭൂമിയിൽ മനുഷ്യർക്ക് മാത്രമല്ല ദേവന്മാർക്കും യോഗാഭ്യാസമുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമല്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.